തളിക്കുളം ഗ്രാമപഞ്ചായത്തിൽ 60 വയസ്സിന് മുകളിൽ പ്രായമായ 130 വയോജനങ്ങൾക്ക് 5 ലക്ഷം രൂപ ചെലവ് ചെയ്ത് കട്ടിൽ വിതരണം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീബ അജയകൃഷ്ണൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു. ക്ഷേമകാര്യ standing committee chairman PI Shoukath Ali അധ്യക്ഷനായി. സൂപ്പർവൈസർ സിന്ധു പദ്ധതി വിശദീകരണം നടത്തി. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Jolly Babu, ward മെമ്പർമാരായ ബാബു വല്ലത്ത്, PA Shihab, Smith EVS, Gopika, Sumitha Manikandan, Shameer Nalakath, Rasheeda Zainuddin, anganwadi ടീച്ചർമാരായ ഉഷ KP, കവിത, ജയശ്രീ, റിനി, സതി, ജാഗ്രതാ സമിതി ഫെസിലിറ്റേറ്റർ അനീഷ തുടങ്ങിയവർ സംസാരിച്ചു.
പിന്നെ ഇവിടെ ഭരണസമിതിയൊക്കെ ഇവിടെ കയറി കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത്, കട്ടിലൊക്കെ ആ സമയത്തിന് പാസ്സാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗുണനിലവാരമില്ലാത്തതായതിന്റെ പേരിൽ അത് തിരിച്ചയച്ച് നല്ല ഗുണനിലവാരമുള്ളതിന് വേണ്ടി വീണ്ടും അപ്ലൈ ചെയ്ത് രണ്ടാമത് വരുത്തിച്ചതാണ്. അതുകൊണ്ടാണ് കാലതാമസം നേരിട്ടത്. ഗവൺമെൻറ് ഏജൻസിയിൽ നിന്ന് വരുത്തിച്ചതാണ്. അപ്പോൾ എല്ലാവർക്കും ഞാനായാലും ഇപ്പോൾ ഒരു കാര്യം അപേക്ഷിച്ച് പാസ്സായെന്ന് പറഞ്ഞു, പിന്നെ കിട്ടിയില്ല എന്നൊക്കെ പറയുമ്പോൾ പല പല സംശയങ്ങൾ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും.